രൂപ മുതൽ മേളിലോട്ട്. ആ, 50 രൂപ.
50 രൂപ. അപ്പൊ 50 രൂപ ഒന്ന് കൊടുക്കണേ.
കാശ് വാങ്ങിച്ചോ, ഒരാൾ കാശ് വാങ്ങിച്ചോ.
അപ്പൊ 30 രൂപ കൊടുക്ക. 30 രൂപ. ആരാ മേടിക്കുന്നേ? തണ്ട അവിടെ 30 രൂപ. ലേലം തുടങ്ങി. 30 രൂപ.
30 രൂപ.
ശാന്തമ്മ ചേച്ചിയാണ് ഇന്നത്തെ ലേലത്തിനുള്ള ഉപ്പേരി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അര കിലോ ചക്കയുപ്പേരി 30 രൂപ.
ശാന്തമ്മ ചേച്ചി, ഉപ്പേരിക്കൊക്കെ സമീപിച്ചാൽ കൊടുക്കാൻ പറ്റുമല്ലോ?
കൊടുക്കാം കൊടുക്കാം.
എത്ര ഫോൺ നമ്പർ പറഞ്ഞേ?
94 46 860 374.
ആ ആ ആ ഒന്നുകൂടെ പറഞ്ഞേ.
94 46 860 374.
ഓക്കെ ഓക്കെ,
രൂപയുടെ ഉപ്പേരി 50 രൂപ.
ടൈം സെറ്റ് പറഞ്ഞാ മതി, പറഞ്ഞാ മതി. ആ, എത്ര എത്ര?
60 രൂപ. 20 രൂപയുടെ വിളിയേ ഉള്ളൂ. 20 രൂപ, 20 രൂപ,
50ആയോ? കിട്ടിയോ? 50.
20 രൂപയുടെ മുകളിലോട്ട്.
മിനിമം 20 രൂപയാണ് വിളി കേട്ടോ.
ആ, കൊട 20,
അപ്പൊ 20 രൂപ കൊടുക്ക.
70, 70, 70,
ആ, കോശാനല്ലേ? ആ, 70.
70. 20 രൂപ മുതല് മുകളിലോട്ട് എത്ര വേണമെങ്കിലും വിളിക്കാം. 70 രൂപ.
ആദ്യത്തെ ആർക്കായിരുന്നു?
200 രൂപയുടെ ഉപ്പേരി 70 രൂപ.
എത്രയായിരുന്നത്? 20. പിന്നെ ആരായിരുന്നു?
20 രൂപയുടെ ഉപ്പേരി 70 രൂപ, 70 രൂപ.
ആ, 50ആയി. 20 20 40.
70.
പിന്നെ ആ അടുത്തത് വിളിച്ച കോശാൻ.
ടോട്ടൽ 70ആയി.
ഞാൻ 30, സോറി, 30 കൊടുത്തേ.
ആ, 30, 20, ഇപ്പൊ 70ആയിട്ടുണ്ട്.
വക്കീല് 70ആയി, 70ആയി.
ആ, 90, 90.
ആ, 90, 90, 90, 90,
നമ്മുടെ ഗോപിച്ചേട്ടൻ 90. വീണ്ടും 20 രൂപ വിളിച്ചിരിക്കുന്നു.
110. ചക്കയുപ്പേരി നമ്പർ 1 വെളിച്ചെണ്ണയിൽ വറുത്ത ചേച്ചിയമ്മയുടെ ഉപ്പേരിയാണ്.
റെജി എന്നല്ലേ പേര്? ആ, റെജി. അല്ല, ശാന്തമ്മച്ചായി, ശാന്തമ്മച്ചായി,
ആ, ശാന്തമ്മച്ചയുടെ ഉപ്പേരിയാണ്, ശാന്തമ്മച്ചയുടെ ഉപ്പേരിയാണ്.
ശാന്തമ്മച്ചായി. ആ,
അത് സുരേഷൻ ഇല്ല, 20 രൂപ, 70 രൂപ, 20 രൂപ, 70 രൂപ.
ശാന്തമ്മച്ചയുടെ ഉപ്പേര് തന്നെ. ശാന്തമ്മച്ച എന്നിട്ട് വീണ്ടും പൈസ തരുവാ. ലേലത്തിൽ പങ്കെടുക്കുന്നു.
വെളിച്ചെണ്ണ വറുത്ത ശാന്തമ്മ ചേച്ചിയുടെ ഉപ്പേരിയാണ്. 130. എത്രയായി?
130, 130, 130, 110, 120 ആയപ്പോ 130 ആയില്ലേ?
എത്രയായി?
ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, 130,
സുരേഷ് കിമേരി ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
130, 130. ആർക്കും വിളിക്കാം, ആർക്കും വിളിക്കാം, ആരും നോക്കി നിൽക്കേണ്ട, ആർക്കും വിളിക്കാം.
130. ആർക്കും വിളിക്കാം, ആർക്കും വിളിക്കാം.
130.
ഈ ഫോണൊന്ന് പിടിച്ചേ, ഫോണൊന്ന് പിടിച്ചേ.
വെളിച്ചെണ്ണ വറുത്തതാണ്, വെളിച്ചെണ്ണ വറുത്തതാണ്. ആർക്കും വിളിക്കാം, വിളിക്കാം.
വേണ്ട, വീണ്ടും റൈറ്റ് ഹാൻഡ് 20 ഇട്ടു 150, 150.
150, 150. ആർക്കും വിളിക്കാം. 150, 170, 170.
വേണ്ട, 170, 170,
വക്കീല് 170 കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. വക്കീല് 170 കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ആർക്കും വിളിക്കാം,
170, 170 ലേലം 170.
എല്ലാവരും വിളിച്ച് സഹകരിക്കുക. 170,
ടൈമറുണ്ട്. 170.
170. ഈ സൈഡിൽ ആരും വിളിക്കുന്നില്ലല്ലോ. 170.
170.
170. ഇവിടെ വേണ്ട, അവർ പണം ഇറങ്ങുന്നുണ്ട്.
170.
അപ്പച്ചൻസ്.
30 രൂപ കൂടെ, 200, 30 രൂപ കൂടെ.
190.
20 ഇട്ടു, 190.
190, 190, 190,
200-ന് മുകളിലോട്ട് ഒരു തരം വിളിക്കണേ,
ആ
190.
ഒരു തരം വിളിക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഓരോ എമൗണ്ട് ഒരു തരം.
എത്ര? 50-ഓ? 190, 50-ഉം 240.
240.
250, അത് 20 ഇടുന്ന 50 ഇടുവാ, 50 ഇടുവാണോ?
240, 190, 50, 240,
240.
240. നമ്മുടെ മാമ്പർപ്പാടത്തുനിന്ന് പേരെങ്ങനെയായിരുന്നു?
240, 240.
പ്രീമ.
പ്രീമ 240 രൂപ എടുത്തിരിക്കുകയാണ്.
240.
240 രൂപ എടുത്തിരിക്കുകയാണ്.
240.
മോളെ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ, പേടിക്കണ്ട.
240.
240,
പാത്ത് നിൽക്കുകയാണോ? കാശൊക്കെ എടുത്ത് കൊടുത്തേ.
240. ആർക്കും വിളിക്കാം, പിള്ളേർക്കും വിളിക്കാം, പ്രായമായവർക്കും വിളിക്കാം, എല്ലാവർക്കും വിളിക്കാം,
ആർക്കും വിളിക്കാം,
240.
കൊച്ചു കുട്ടികൾക്കും വിളിക്കാം, പ്രായമായവർക്കും വിളിക്കാം.
സൊസൈറ്റി മെമ്പർക്കും വിളിക്കാം.
സ്വാദേറിയ ചക്കപ്പേര്, വെളിച്ചെണ്ണ വറുത്ത ചക്കപ്പേര്, ശാന്തമ്മ ചേച്ചിയുടെ ചക്കപ്പേര്.
240. അത് ശാന്തമ്മ ചേച്ചിയുടെ വെളിച്ചെണ്ണയിൽ വറുത്ത നമ്പർ 1 ചക്ക ഉപ്പേരി.
അല്ല ശാന്തമ്മ
ഈ ഉപ്പേരി കഴിക്കുന്നവർക്ക് ആയുസ് കൂടുമെന്നാ പറയുന്നത് ചേച്ചി. അത്
ശാന്തമ്മ ചേച്ചിയുടെ ആലായിലെ ശാന്തമ്മ ചേച്ചിയുടെ
അത് തന്നെ.
ഉപ്പേരി കഴിക്കുന്നവർക്ക് ആയുസ് കൂടുമെന്നാ പറയുന്നത്.
വെളിച്ചെണ്ണ വറുത്ത പേര്.
ശാന്തമ്മ ചേച്ചിക്ക് ഇപ്പൊ 70 കഴിഞ്ഞിരിക്കുകയാണ്.
നാടൻ പ്ലാസ്റ്റിക് കവറിൽ നാടൻ ചക്കപ്പേരി, നാടൻ വെളിച്ചെണ്ണ വറുത്തത്.
ശാന്തമ്മ ചേച്ചിക്ക് 70 കഴിഞ്ഞിരിക്കുകയാണ്. ചക്ക ഉപ്പേരിയുടെ പരസ്യമാണ്, വെളിച്ചെണ്ണയുടെ പരസ്യമാണ്. ആ വിളിക്കണ്ട, വിളിക്കാം, പെട്ടെന്ന് വിളിക്കാം.
നാടൻ വെളിച്ചെണ്ണയിൽ നാടൻ കസേരയിൽ അരിഞ്ഞ
ആ അതും സുരേഷിന്റെ നാടൻ വെളിച്ചെണ്ണയാണ്.
ശാന്തമ്മ
ഹിമഗിരി സുരേഷിന്റെ നാടൻ വെളിച്ചെണ്ണ.
20, ചേച്ചിയമ്മ 20, 20.
ചേച്ചിയമ്മ 20, ചേച്ചിയമ്മ 20. ആരാ?
ഓർഡർ കൊടുക്കണം.
നമ്മുടെ ഇതാ
ശാന്തമ്മ ഞാൻ കണ്ടതാ കസേരയിരുന്ന് അരിഞ്ഞുണങ്ങുന്ന അരിഞ്ഞ
ശ്രീവിദ്യ, ശ്രീവിദ്യ അല്ലേ? ശ്രീവിദ്യ 20, ശ്രീവിദ്യ 20.
240-ഉം 260, 260,
കഴിഞ്ഞ ആഴ്ച ഈ ചക്ക അരിയുന്നത് ഞാൻ വീഡിയോ ഇട്ടുണ്ട്. ഈ ചക്ക, ആ ചക്ക പ്ലാസ്റ്റിക് കവറിൽ ഉപ്പേരിയായിട്ട് വന്നിട്ടുണ്ട്.
260, 260,
ജയരാജും ചീരയുമായിട്ട് എത്തുന്നുണ്ട്.
260. ശാന്തമ്മ ചേച്ചിയുടെ, ഓ സുരേഷിന്റെ വെളിച്ചെണ്ണ, ശാന്തമ്മ ചേച്ചിയുടെ ചക്ക. സൂപ്പർ സാധനമാണ്, നമ്പർ 1 ക്വാളിറ്റി സാധനമാണ്.
260 അല്ലേ?
നാടൻ പ്ലാസ്റ്റിക് കവറ്, നാടൻ പ്ലാസ്റ്റിക് കവറിൽ
260, 260, നമ്പർ 1 ക്വാളിറ്റി സാധനം.
260. ഒരു തരം, ഒരു തരം.
ആ
ആ 260, 260, 260, 260.
260 ഒരു തരം, 260 ഒരു തരം, 260 ഒരു തരം. ആരെല്ലാം ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക.
വേറെ 260-ന് സ്വാദേറിയ ഒരു പാക്കറ്റ്
260.
280.
ഉപ്പേരി.
ആരാ?
280.
ആ 280. മോഹൻ
280 ഒരു തരം,
മോഹൻ ചേട്ടൻ 280,
280,
280 ഒരു തരം,
280. വിളിക്കുന്ന ഞാൻ ഒരിക്കലും പിടിക്കത്തില്ല, പേടിക്കണ്ട ധൈര്യമായിട്ട്.
280 ഒരു തരം,
280.
280 പബ്ലിക്കിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
280 പിടിക്കാം.
ആ നമ്മുടെ വിജയൻ ചേട്ടനെ കണ്ടുപിടിക്കണം.
280,
റിട്ടയർ ആയ ശേഷം വീട്ടിലിരിക്കുകയല്ല ചെയ്യുന്നത്, എല്ലാ വിപണികളുടെയും നിറസാന്നിധ്യമാണ്. നമ്മുടെ മിക്ക വിപണികളിലും ഉണ്ട്.
280. ചേച്ചിയമ്മ പൈസ എടുക്കുന്നുണ്ട്. 280. ചേച്ചിയമ്മ പേഴ്സ് തുറന്നിട്ടുണ്ട്.
280 300 കയറും.
ചേച്ചിയമ്മ പേഴ്സ് തുറന്നിട്ടുണ്ട്.
250.
280.
ചേച്ചിയമ്മ പേഴ്സ് തുറന്നിട്ടുണ്ട്.
280 ഒരു തരം.
ചേച്ചിയമ്മ വരുന്നുണ്ട്. ചേച്ചിയമ്മ പേഴ്സ് തുറന്ന് വരുന്നുണ്ട്. ആ 300 300
280. അതാ ചേച്ചിയമ്മ വന്നില്ലെങ്കിൽ കാണത്തില്ല.
300.
ആയില്ല ആയില്ല ആയില്ല.
എണ്ണി നോക്ക് എത്ര ഉണ്ടെന്ന് ആകെ.
ആയില്ല, 300 ആയില്ല.
എന്റെ ചേട്ടാ ഒന്ന് എണ്ണി നോക്ക്,
ആ അപ്പൊ 250 250 നിൽക്കുകയാണ്.
പൈസ
250.
മോൾ ആരാ ലാസ്റ്റ് തന്നെ?
ഒന്ന് എണ്ണിക്കൂ.
മോളല്ലയോ?
280 ഒരു തരം.
ആ മോഹൻ അല്ലയോ? 280.
ഒന്ന് രണ്ടാക്കണോ? രണ്ടുതരം പിടിക്കാം.
സുരേഷ് കുമാരിയുടെ വെളിച്ചെണ്ണ ചേച്ചി, ഓ നമ്മുടെ ശാന്തമ്മ ചേച്ചിയുടെ ചക്ക.
280
കഴിഞ്ഞ ആഴ്ച 1700 രൂപയാണ് തെങ്ങിന് കിട്ടിയത്.
ആ വിളിച്ചോ വിളിച്ചോ, ധൈര്യമായിട്ട്
കിട്ടിയത്.
1700.
വിളിച്ചോ.
250 ഒന്ന്.
നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്.
അതിപ്പോ മുറുക്കിന് കിട്ടി 450 രൂപ.
എല്ലാം പബ്ലിക്കിന് വിട്ടു തന്നിരിക്കുകയാണ്. അടുത്ത പേഴ്സ് തുറക്കുന്നുണ്ട്. പബ്ലിക്കിന് വിട്ടു തന്നിരിക്കുകയാണ്.
അപ്പച്ചൻ വരുന്നു, മന്ദം മന്ദ അപ്പച്ചൻ വരുന്നു.
അടുത്ത പേഴ്സ് തുറക്കുന്നുണ്ട്.
ആയിരങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു 10 രൂപ എടുത്തിട്ടുണ്ട്.
വിളിച്ചോ വിളിച്ചോ.
16 വിളിയുണ്ടോ?
എത്ര വിളിയില്ല, എത്ര വിളിയില്ല.
ഇല്ല ഇല്ല, 20. അപ്പച്ചൻ ഗോ ബാക്ക്.
10 ഗോബാക്ക്, 10 ഗോബാക്ക്.
ആയിരങ്ങളുടെ ഇടയിൽ നിന്ന് 10 രൂപ എടുത്തു.
20 രൂപയുടെ വിളിയുള്ളൂ. 20 20 20.
300.
ആ 300
300 വീണ്ടും ഒരു തരം.
300 എത്തിയിട്ടുണ്ട്.
300 300
നമ്മുടെ വിപണിയുടെ മൂന്നാമത്തെ വാർഷികമാണ് മെയ് മാസം 11-ാം തീയതി. അന്ന് കുറെ പരിപാടികളൊക്കെ ഉണ്ട്. അടുത്ത ആഴ്ച മുതൽ നമുക്ക് ആസൂത്രണം ചെയ്യണം.
300.
300 ഒരു തരം.
എല്ലാവർക്കും വിളിക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കും വിളിക്കാം, പ്രായമായവർക്കും വിളിക്കാം, ആർക്കും വിളിക്കാം.
300 ഒരു തരം. രണ്ടുതരം വിളിക്കും.
300.
സമയം
അന്യ സംസ്ഥാനക്കാർക്കും വിളിക്കാം
ആ
രണ്ടുതരം രണ്ടുതരം വിളി.
ഇല്ലേ?
എല്ലാവർക്കും വിളിക്കാം, എല്ലാവർക്കും വിളിക്കാം.
300 രണ്ടുതരം വിളിക്കട്ടെ.
നോക്കി നിൽക്കുന്നവർക്കെല്ലാം വിളിക്കാം കേട്ടോ. അമ്മച്ചിയെ വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ, നോക്കി നിൽക്കണ്ട.
എത്ര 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 എത്രയായി എത്രയായി?
300.
ഞാൻ തന്നല്ലയോ?
ആ അല്ലല്ല.
300 അപ്പച്ചൻ. എടാ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാം.
ആര് പറഞ്ഞു ഇപ്പൊ 300 എന്ന് പറഞ്ഞാ?
300 റെക്കോർഡ് ബ്രേക്ക് ചെയ്യാം.
ആ 300 300 ഇവിടെ ലാസ്റ്റ് 300 ഇവിടെ.
300 300
ഒറ്റ മനുഷ്യന് കരുതണ്ട, കൊണ്ടുപോകുന്നത് ഞാൻ കൊണ്ടുപോയിരിക്കും.
300. ആ 300 300
300. അങ്ങനെ വിട്ടുകൊടുക്കല്ലേ. ധൈര്യമുള്ള മുമ്പോട്ട് വരിക. അപ്പച്ചൻ കൊണ്ടുപോകുന്നു പറഞ്ഞു. ധൈര്യമുള്ള മുമ്പോട്ട് വരിക.
300 300.
കാശെടുത്ത് വെച്ചിരിക്കുകയാണ്.
കാശ് റെഡിയിൽ വെച്ചിരിക്കുക.
ആരേലും ഉണ്ടേ വാ.
ആ 320
320, 340, 340.
320,
അങ്ങനെ ലളിച്ചേച്ചി ഒരു
340.
340.
വെള്ളപ്പാട് തോപ്പിച്ചുകൊണ്ട് അപ്പച്ചൻ മുന്നേറിയിരിക്കുന്നു.
പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്. റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് ആലാ സ്കൂളിലെ പരിപാടിക്ക് ആള് പൂനെയിലായിരുന്നു. എന്നിട്ട് പോലും കപ്പ സ്പോൺസർ ചെയ്തിട്ട് കപ്പ അവിടെ എത്തിച്ചു.
മൊബൈൽ ഞാൻ പിടിക്കാം, ജെയിംസാരും
320,
300 ഒന്ന്
വിളിക്കാം, ജെയിംസാരും വിളിക്കാം ഇല്ലേ?
ഞാനും വിളിക്കുന്നുണ്ട്.
ആ 20, 20, 40,
ആ അതേണ്ടേ.
60, 60, 360
ആ
360 360.
ഒരു തരം.
ആർക്കും വിളിക്കാം.
360, 380,
അല്ല, ലളിത ചേച്ചി പറയത്തില്ല. ലളിത ചേച്ചിയുടെ
380.
380.
380.
380, 380,
വീണ്ടും കയറിയിരിക്കുന്നു. അപ്പച്ചൻ വീണ്ടും കയറിയിരിക്കുന്നു.
380.
380.
400.
ആ ശാന്തം വെച്ചാ കേട്ടോ, അതാണ്
ആ
സ്വന്തം സ്വന്തം ഉപ്പേരി വേറെ ആർക്കും വിട്ടുകൊടുത്തിട്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ശാന്തമ്മ ചേച്ചി 400 രൂപ.
അതിനാ ഞാൻ 400.
ആ സ്വാദേറിയ ഉപ്പേരി ആരും കഴിക്കണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
നിങ്ങൾക്കാർക്കും വിട്ടുതരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശാന്തം വെച്ചേ.
ഞാൻ തന്നെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്
ദാ പോയി, ദാ രഞ്ജിനി ഇട്ടിരിക്കുന്നു.
420 അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
20.
ഇപ്രാവശ്യത്തെ മടലിൽ ഞാൻ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിനി 420 പിടിച്ചിരിക്കുന്നു.
ശാന്തമ്മ ചേച്ചിക്ക് ഒരേ വാശി, ശാന്തമ്മ ചേച്ചിക്ക് ഒരേ വാശി.
ഒരാൾ കൈ തോർത്ത് പൈസ നോക്കുന്നുണ്ട്. വേണോ വേണ്ടെന്ന്.
വാ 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 ഉപ്പാരി ഉപ്പാരി
വാ വാ വാ, 420.
420,
ഞാൻ വിളിക്കും.
ഓടുവാ ഓടുവാ.
ഇപ്പൊ ഒരു ഫസ്റ്റ്
പുള്ളി വിളിച്ച ഞാൻ വിളിക്കും.
ശാന്തമ്മ ചേച്ചി ചക്ക ആർക്കും വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞേ.
നമ്മൾ വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല. പുള്ളി വിളിച്ച ഞാൻ വിളിക്കും.
ആ വാങ്ങിച്ചോ, ഇതാ വാങ്ങിച്ചോ.
കഴിഞ്ഞ ആഴ്ച തെങ്ങും തൈ കൊണ്ടുപോയോ? കാത്തിരിക്കുന്നു.
440, 440,
ആ 440.
റീച്ച 440 തിരിച്ചിരിക്കുന്നു.
440 കഴിക്കാനോ?
ആ
440,
440. വായോ വായോ വായോ, ഓടി വാ.
460, 460, 460,
460,
വേണ്ട പോയി.
460 പോയി.
460,
460.
460, 460,
460.
എത്രക്കാണെന്നൊന്നും അറിയത്തില്ല.
460,
460.
കാശില്ലെങ്കിൽ ഇവിടെ കളഞ്ഞു.
460.
ആ ആയി ആയി ആയി, ഓക്കെ ആയി. 400 മോളെ, ആ 480,
ദാ
500.
വീണ്ടും
ശ്രീവിദ്യ, സാജു.
അപ്പച്ചനെത്തിക്കുന്നു 500.
500. ചക്ക ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല.
ആ ചക്ക എങ്ങാ?
500.
ശാന്തമ്മ ചേച്ചി പോയി.
ഞങ്ങളുടെ ചക്ക ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല. 500. നോക്കി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും വിളിക്കാം.
ഞങ്ങൾ വിളിക്കും.
നോക്കി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും വിളിക്കാം.
20 20 20 വിളി, 20 വിളി, 20 വിളി വന്നു.
ഇറങ്ങിയിട്ടുണ്ട്.
500. 20 രൂപ കൂടെ, 20 രൂപ.
20 20 20
കഴിഞ്ഞ ആഴ്ചത്തെ തെങ്ങിൻ ചോട്ടി പോയിരുന്ന് കുറിക്കണം നമുക്ക് ഈ കപ്പയുപ്പേരി.
20 20.
കഴിഞ്ഞ വർഷം ജനാ വന്നു.
അതല്ലേ, കഴിഞ്ഞ ആഴ്ചത്തെ തെങ്ങിൻ ചോട്ടി പോയിരുന്ന് കുറിക്കാറുള്ള കപ്പയുപ്പേരി.
20 രൂപ കൊടുക്കുക. 20 രൂപ, 20 രൂപ മുതൽ മേളിലോട്ട് കൊടുക്കുക.
500, 500,
20 രൂപ മുതൽ മേളിലോട്ട് ആർക്കും കൊടുക്കുക. നോക്കി നിൽക്കുന്നവർക്കെല്ലാം വിളിക്കാം. ഓടിവാ ഓടിവാ. നോക്കി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും വിളിക്കാവുന്നതാണ്.
500 ഒരു തരം, 500 ഒരു തരം, 500 ഒരു തരം.
500.
ആരാ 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 500?
500 ഞാൻ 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 ഞാൻ
500 500 ഒരു തരം.
ഓടിവാ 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 ഓടിവാ
ആരെല്ലാം ഉണ്ടോ? ധൈര്യമായിട്ട് വരണം.
ആ പൈസ തന്നേക്കുന്നു.
500 ഒരു തരം,
ഓടിവാ ഓടിവാ
ഇയാള് പിന്നെ എന്താ എല്ലായിടത്തും അറിയില്ല.
500 ഒരു തരം, 500 ഒരു തരം,
ഓടിവാ ഓടിവാ
അക്കൗണ്ടിനെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും മിക്കവാറും.
500 ഒരു തരം,
20 രൂപ കൊടുത്താൽ ഒരു 200 രൂപയുടെ ഉപ്പേരി കിട്ടും.
500 ഒരു തരം, ഒരു തരം. മൂന്ന് പ്രാവശ്യം ഒരു തരം വിളിക്കും. 500 ഒരു തരം, 500 ഒരു തരം,
20 രൂപ, 20 രൂപയ്ക്ക് 200 രൂപയുടെ ഉപ്പേരി.
ദാ വിളിക്കാനായിട്ടുള്ള ആവേശത്തിൽ നിൽക്കുകയാണ്.
500 ഒരു തരം, 500 രണ്ട് തരം, 500 രണ്ട് തരം.
200 രൂപ, 500 രൂപ.
ആരെല്ലാം അപ്പച്ചൻ
ദാ
ലാസ്റ്റ് ആരെങ്കിലും ഉണ്ടോ?
500 രണ്ട് തരം.
ആരെങ്കിലും ഉണ്ടോ? ആ വന്നു വന്നു.
520.
520 ഒരു തരം, 520 ഒരു തരം, അഞ്ചു പ്രാവശ്യം ഒരു തരം,
20.
ടൈമറുണ്ട്, ടൈമറുണ്ട്, ടൈമറുണ്ട്.
ഒരു തരം, 520 ഒരു തരം, 520 ഒരു തരം.
നോക്കി നിൽക്കുന്നത്
അത് പറയത്തില്ല, അടിച്ചോളൂ.
ഇവിടെ കൊടുത്തോ,
അതെ, കൊടുക്ക്, പൈസ കൊടുക്ക്.
പൈസ കൊടുക്ക.
500 രൂപ പുള്ളി കൊടുത്തിട്ട് പോയി. അപ്പൊ 540, 540, 540.
ഒരു തരം,
കഴിഞ്ഞ ആഴ്ചത്തെ തെങ്ങ്, കഴിഞ്ഞ ആഴ്ചത്തെ
ഒരു തരം, 540 ഒരു തരം, 540 ഒരു തരം, 560 ഒരു തരം, വീണ്ടും
540, 560, മോൾ 560,
560,
ഒരു തരം.
മോൾ 560ആയി.
പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു, പൈസ കൊടു.
580.
80 വീണ്ടും ഒന്ന്,
ഞങ്ങൾ വിടത്തില്ല, ഞങ്ങൾ വിട്ടു കൊടുക്കത്തില്ല.
ടൈമറുണ്ട്. ടൈമർ അടിക്കുമ്പോ ലേലം നിന്നിരിക്കും.
ഞങ്ങൾ
ടൈമറുണ്ട്, അടിക്കുമ്പോ ലേലം നിന്നിരിക്കും.
580, 600.
600.
600 ഒരു തരം, വീണ്ടും ഒരു തരം, 600 ഒരു തരം,
ഞങ്ങൾ വിട്ടു കൊടുക്കത്തില്ല. ഞങ്ങളുടെ ഉപ്പേരി,
600.
600 വീണ്ടും അപ്പച്ചൻ കൊണ്ടുവന്ന് 600,
ഞങ്ങളുടെ ഉപ്പേരി ഞങ്ങൾ വിട്ടു കൊടുക്കത്തില്ല.
600 വീശ, 50 വീശ.
600.
600, 601, 602, 603, 604, 605, 600 രണ്ട് തരം, 600 രണ്ട് തരം, ഒന്ന്, 602, 603, 604, ആരെങ്കിലും ഉണ്ടോ?
ആർക്കും വിളിക്കാം. ഈ നോക്കി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും 20 രൂപയ്ക്ക് വിളിക്കാം. എല്ലാവർക്കും 20 രൂപയ്ക്ക് വിളിക്കാവുന്നതാണ്. എല്ലാവർക്കും 20 രൂപയ്ക്ക് വിളിക്കാം. 600 രൂപ, 600 രൂപ. ആ 20 രൂപ കൊടുക്കുക, പെട്ടെന്ന് കൊടുക്കുക. 20 രൂപ, 20 രൂപ പെട്ടെന്ന് കൊടുക്കുക. 20 രൂപ പെട്ടെന്ന് കൊടുക്കുക. 200 രൂപ പെട്ടെന്ന് കൊടുക്കുക.
605,
200 രൂപ പെട്ടെന്ന് കൊടുക്കുക.
മേടിക്കാൻ പോവാ.
603 തരം,
ആരാ
കഴിഞ്ഞു,
603 തരം.
ടൈമർ അടിച്ചോ?
ഐശ്വര്യമായിട്ട് കഴിഞ്ഞു.
600 അല്ലേ?
600. ആ അങ്ങനെ അങ്ങനെ ലേലം
അല്ല, പിന്നെ പ്രശ്നമാവും. ആ ഉപ്പേരി പൊട്ടിച്ച് ശാന്തമച്ചേ തന്നെ പൊട്ടിച്ചു കൊടുക്കുക.
ശാന്തമച്ചേനെ പൊട്ടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്തു.
ലേഡോ പിച്ചാച്ചി കേട്ടോ.
ഓ, എന്ത് വിലയുടെ.
ആ എന്നാ
അപ്പൊ മൊത്തം എത്ര?
600, 600, 600, 600 രൂപയ്ക്ക് ഞങ്ങൾ, 600 രൂപയ്ക്ക് ഞങ്ങളിത് എല്ലാം ലേലം ചെയ്തിരിക്കുകയാണ്.
ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. അതുകൊണ്ട്.
ഇവിടെ ഒരു 200.